നമസ്കാരം. അമ്പലങ്ങളിലെ പുണ്യാഹ കർമ്മം യഥാർത്ഥത്തിൽ ഒരമ്പലം അശുദ്ധമാകുന്നത് എങ്ങനെയാണ്? യഥാർത്ഥത്തിലുള്ള പുണ്യാഹം എന്താണ്? അമ്പലം അശുദ്ധമാകും, അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പുണ്യാഹം നടത്തണം, അതൊക്കെയും വേണം. പക്ഷെ അത് അന്യമതത്തിലൊരു പെൺകുട്ടി അവിടെ കയറി എന്നുള്ളത് കൊണ്ടല്ല അമ്പലം അശുദ്ധമാകുന്നത്. അതിൻ്റെ പേരിൽ കുറേ പാലും വെള്ളവും കുറേ ദീപക്കാഴ്ചകളും കാണിക്കുന്നതല്ല പുണ്യാഹം. പിന്നെന്താണ് പുണ്യാഹം? എന്താണ് അശുദ്ധി? ചിന്താവിഷയമാണത്. അനാത്മവിദ്യ അവിഹിതം തീർത്ഥസ്ഥാനെ എന്ന് പറയാറുണ്ട്. അനാത്മവിദ്യകൾ തീർത്ഥസ്ഥാനങ്ങളിൽ അവിഹിതമാണ്, വിഹിതമായിട്ടുള്ള കാര്യമല്ല. അത് അമ്പലത്തിന് നാശം വരുത്തി വയ്ക്കും, അമ്പലത്തിൻ്റെ ശുദ്ധിയെ ഇല്ലാതാക്കി മാറ്റും, അമ്പലത്തിൻ്റെ ചൈതന്യത്തെ നശിപ്പിച്ചു കളയും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ അശുദ്ധി വരാൻ കാരണമാകുന്ന എല്ലാത്തെ തന്നെ തടയണം. അതിന് ചിലപ്പോൾ ചില അവിടെ ഗാർഡുമാരെ ഏർപ്പെടുത്തിയിട്ടുണ്ടാകാം. ചെരുപ്പിട്ട് ആരെങ്കിലും കയറുന്നുണ്ട്, അതാ ചെരുപ്പോട് ഊരി വയ്ക്കും എന്നൊക്കെയും പറയുന്ന പോലെ. ഇനി ഏതെങ്കിലും കാരണവശാൽ അശുദ്ധി ഉണ്ടായാലോ, അപ്പം എന്ത് ചെയ്യണം? പുണ്യാഹം നടത്തണം. അപ്പം എങ്ങനെയാണ് പുണ്യാഹം നടത്തുക? ഈ ചൊല്ലിൻ്റെ അർത്ഥം പറഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. അനാത്മവിദ്യ, ആത്മവിദ്യ അല്ലാത്ത എല്ലാം അനാത്മവിദ്യകളാണ്. അത് തീർത്ഥസ്ഥാനങ്ങളിൽ വരുമ്പോൾ ആ തീർത്ഥസ്ഥാനങ്ങൾ, അമ്പലങ്ങൾ, അത് അശുദ്ധമായി പോകും. നമ്മളൊക്കെ അതിൻ്റെ പേരിലാണ് നമ്മുടെ പുണ്യാഹം നടത്തുന്നത്. ഞാൻ പറഞ്ഞു വന്നെന്താ, എന്നും പുണ്യാഹമാണ്, എന്നും അവിടെ പുണ്യാഹം നടത്തുന്നുണ്ട്. വൈകുന്നേരം ചെറിയ തോതിൽ പുണ്യാഹർമ്മം നടത്തുന്നുണ്ട് അവിടെ. അപ്പം എന്നും അശുദ്ധിയാകുന്നുണ്ടോ? എന്നും അശുദ്ധിയാകുന്നുണ്ട്. അതെങ്ങനെയാണ് അശുദ്ധിയാകുന്നത്? അനാത്മവിദ്യയിലൂടെ. എന്താണ് അനാത്മവിദ്യ? ക്ഷേത്രങ്ങളിലും അമ്പലങ്ങളിലും കയറുന്ന സമയത്ത് എപ്പോഴാണ് മനസ്സടക്കം, മനസ്സൊരുക്കം ഇല്ലാതെ വരുന്നത്? അങ്ങനെ ഒരാളവിടെ കയറിക്കഴിഞ്ഞാൽ, ശബരിമലയിൽ കയറുന്ന ആൾ ശ്രീകോവിലിനകത്ത് നോക്കിയിട്ട് അവിടെ കാണുക എന്താ അറിയാമോ? തൊട്ടടുത്തുള്ള കൂട്ടുകാരനോട് പറയും, എടാ അതൊക്കെ സ്വർണ്ണാടാ, ആ ചുമരയ്ക്കും സ്വർണം പതിച്ചതാ, ആ വിഗ്രഹം സ്വർണ്ണ, ആ കൊടിമരവും സ്വർണ്ണ. കഴിഞ്ഞല്ലേ? ആ ജൽപ്പനമാണ് അവിടെ വീഴുന്ന എച്ചില്, വാക്കുകൊണ്ടുള്ള എച്ചില്. അതുപോലെ ഗുരുവായൂരേക്കും വരുന്ന ആളുകൾ തങ്ങളുടെ പ്രതാപം കാണിക്കാൻ പുലിനഖത്തിൻ്റെ മാല, 5 വിരലുമ്പ മോതിരം, പുറകിൽ പോലീസുകാർ, മറ്റേ എന്താ കരിമ്പൂച്ചകൾ, സ്ത്രീകളാണെങ്കിൽ 101 പവൻ കഴുത്തിലണിഞ്ഞ്, അങ്ങനെ കാഞ്ചീപുരം പട്ടുസാരി 80,000 രൂപ വരെയുള്ളത് സ്പെഷ്യൽ സാരി ഉടുത്ത് 1.5 കോടി രൂപയുടെ വാച്ചും കെട്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ മുഴുവൻ നോക്കും. അവരും അവിടെ എച്ചിലാക്കി മാറ്റുകയാണ്. വരുന്ന ആളുകൾ, ഭാര്യയും ഭർത്താവ് ഇവിടെ വരികയാണ്. അപ്പോൾ അപ്പുറത്തൊരു കുട്ടി നിൽക്കുന്നു, ഭാര്യയും ഭർത്താവ് അപ്പുറത്ത് നിൽക്കുന്നു. അപ്പോൾ ഈ ഭാര്യയും ഭർത്താവിനോട്, ഈ ഭാര്യ ഭർത്താവിനോട് പറയാ, അതേ അവിടെ നിൽക്കുന്ന ആരാ നോക്കിയേ, ആരാ, ദേ കണ്ടോ ചുവന്ന സാരി എടുത്ത്, അതാരാ? അയ്യോ അതേ ഗീതയാണ് നമ്മളെ വീടിൻ്റെ അപ്പുറത്തുള്ള ഗീത. അയ്യോ ഇത്രയും ചെറിയ കുട്ടി ഇത്രയും വലിയ കുട്ടിയായോ? അതുകൊണ്ട് അങ്ങനെ അടുത്ത്, ഗീതേ നീ ഇത്ര വലിയ കുട്ടിയായോ, അയ്യോ നീ ഇങ്ങനെ ചിടുങ്ങ പോലെ ഞാൻ നിന്നെ എടുത്തുകൊണ്ട് നടന്നിട്ടുണ്ട് എന്നൊക്കെയും പറഞ്ഞ് അവിടെ സംസാരിക്കുന്നു. ലാസ്റ്റ് കണ്ട സിനിമ ഏതാണ്, ഈ മൊബൈലിന് എന്താ വില, ഈ സാരി എവിടെ നിന്നാണ് എടുത്തേ എന്നിത്യാദി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവിടെ എങ്ങനെ നമ്മൾ ഛർദ്ദിക്കുകയാണ്. അനാത്മവിദ്യയുടെ ഛർദി. പണ്ടൊക്കെ അമ്പലങ്ങളിൽ ലൈംഗിക വൈകൃതങ്ങളെന്നും നമ്മളിപ്പോൾ വിളിക്കുന്ന കാര്യങ്ങൾ അവിടെ കൊത്തി വെച്ചിട്ടുണ്ടായിരിക്കും. അവിടെ കയറി ചെല്ലുന്ന സമയത്ത് അതിലേക്ക് നോക്കുന്ന സമയത്ത് ഇതേ പോകുന്നു, എല്ലാം കഴിഞ്ഞു. അയാൾ പിന്നെ അവിടേക്കാ നാട്ടോ. അതുപോലും മറികടക്കാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ അമ്പലത്തിൽ കയറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ശരീരമാണ് കൊണ്ട് കയറുന്നത്. അതുകൊണ്ടാണ് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ പറയുന്നത്, നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് വരേണ്ടതില്ല, വരികയാണെങ്കിൽ നിങ്ങളുടെ ശവശരീരം പുറത്തു വയ്ക്ക്, ചെരുപ്പ് പുറത്തു വയ്ക്ക്, നിങ്ങളുടെ ശവതുല്യമായിട്ടുള്ളല്ല. അപ്പോൾ ഈ ശരീരം പുറത്തു വയ്ക്കണം. ശരീരം പുറത്തു വെച്ചിട്ട് ഇങ്ങോട്ട് കയറാൻ പറ്റുമോ? സ്വാമി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് മനസ്സിലാക്കുക? ശരീരം പുറത്തു വയ്ക്കണം, മനസ്സ് അകത്തേക്ക് കയറ്റണം. നമുക്കങ്ങനെ എപ്പോഴും പറ്റില്ല. ആ ചിന്തയിലൂന്നി എത്രമാത്രം മുന്നോട്ട് പോയാലും ശരീരത്തെ മാറ്റി വെച്ചുകൊണ്ട് മനസ്സ് അങ്ങോട്ട് ഇതെങ്ങനെയാണ് നടക്കുക? ഏറ്റവും കുറഞ്ഞൊരു കാര്യം ചെയ്യുക, ഈ ശരീരം കൊണ്ടുപോകുമ്പോൾ ആ ശരീരത്തെ അങ്ങോട്ട് മിനുക്കി 101 പവൻ്റെ മാലയിട്ട് എല്ലാ കൈമിലും മോതിരട്ട് പുട്ടിയടിച്ച് മേക്കപ്പ് ചെയ്ത് മുടിയ്ക്കും വിവിധ രൂപങ്ങളിൽ കെട്ടിവെച്ച് മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരവിടെ കയറുന്ന ആ ശരീരവും കൊണ്ടാണ് കയറുന്നത്, മനസ്സും കൊണ്ടല്ല കയറുന്നത്, ശരീരം കൊണ്ടാണ് കയറുന്നത്. അതുകൊണ്ടാണ് വീട്ടിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ, വീട്ടിലൊരു കുട്ടി പ്രസവിച്ചു, ഒരു കുട്ടി പ്രസവിച്ചു, ലളിത എന്ന് പറഞ്ഞൊരു കുട്ടി പ്രസവിച്ചു. ആ ലളിത അമ്പലത്തിൽ പോകേണ്ട ആവശ്യമില്ല. ഇനി പോയി കഴിഞ്ഞാൽ ആ അമ്പലം അശുദ്ധമാകും, അവിടെ അയിത്തം അശുദ്ധമാകും. കാരണം എന്താണ്? അവളവിടെ കടന്നു ചെല്ലുന്ന അവളുടെ ശവശരീരവുമായിട്ടാണ്. മനസ്സെവിടെയാ? മനസ്സ് കുട്ടിയിലാ. കുട്ടിക്ക് 41 ദിവസം പ്രായമായിട്ടുള്ളൂ, 2-3 മാസം പ്രായമായിട്ടുള്ളൂ, 4-5 മാസം പ്രായമായിട്ടുള്ളൂ. ആ കുട്ടിയൊന്ന് ഉറക്കി കിടത്തിയിട്ട് അമ്പലത്തിലേക്ക് വരിക. അപ്പോൾ അമ്പലത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്താ? അവളുടെ ശരീരം. മനസ്സെവിടെയാ? മനസ്സ് ആ കുട്ടിയുടെ അടുത്ത്. അതുകൊണ്ടാണ് പ്രസവിച്ച സ്ത്രീകൾ ഉടനെ തന്നെ അടുത്ത ദിവസങ്ങളിൽ അമ്പലത്തിൽ വരരുത്. വന്നു കഴിഞ്ഞാൽ അശുദ്ധമാണ്. കാരണം അവിടെ ശവശരീരം കൊണ്ടാണ് വരുന്നതേ. ഭർത്താവ് മരിച്ചിരിക്കുന്നൊരു സ്ത്രീ സങ്കടം പറയാൻ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക്, അവളും ശവശരീരം കൊണ്ടാണ് വരുന്നത്. അവളുടെ മനസ്സ് ചുറ്റിത്തിരികയാണ് മരിച്ചുപോയ ഭർത്താവിലേക്ക്. ആയതുകൊണ്ട് എപ്പോഴാണോ മനസ്സ് പരിപൂർണമായിട്ട്, അതെങ്ങനെ മനസ്സ് പരിപൂർണമായിട്ട്? അന്യത്ര മനാ അഭൂവം നാദർശം, ഞാനൊന്നും കാണുന്നില്ല. അവിടെ നിന്ന് ഗുരുവായൂരപ്പനെ തൊഴുതുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മുമ്പിൽ കൂടെ അച്ഛൻ കടന്നു പോകുന്നു, അമ്മ കടന്നു പോകുന്നു, പലരുണ്ട്, അവളറിയുന്നില്ല. അപ്പം അമ്മ പറഞ്ഞു, മോളെ മോളെ. അപ്പം ആ കുട്ടി നോക്കുകയാണ്. ഈ കണ്ണിൽ അമ്മയുടെ ചിത്രം പതിയുന്നുണ്ട്, പക്ഷെ ആ കുട്ടിയുടെ മനസ്സിലേക്ക് അത് കയറി പോകുന്നില്ല. അത്രത്തോളം ഏക അഗ്രത വരുമ്പോൾ അവിടെ ആ കുട്ടിയുടെ അന്തർഭാവങ്ങളാണ് നിലകൊള്ളുന്നത്. ശരീരം കൂടെ പോകുന്നത് മാത്രം എന്ത് ചെയ്യാൻ പറ്റും? ശവമല്ല, അതിനോട് വരരുത് പറയാൻ പറ്റൂ എന്ന പോലെ. അപ്പം ആയതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ കയറി ചെല്ലുന്ന സമയത്ത് നിങ്ങളുടെ കുശലങ്ങൾ പോലും അവിടെ വീഴുന്ന അശ്രീകരങ്ങളായിട്ടുള്ള സാധനങ്ങളാണ്. അതാണ് അവിടെ എന്തുണ്ടാക്കുന്നത്? അവിടെ അയിത്തമുണ്ടാക്കുന്നത്. നിങ്ങൾ തന്നെ സ്വയം കാഴ്ച വസ്തുവാകുക. ആയതുകൊണ്ട് തന്നെ അമ്പലങ്ങളിൽ കയറുന്ന സമയത്ത് വസ്ത്രമൊന്നുമില്ലാതെ കയറണമെന്നൊക്കെയാണ് നിയമം. പക്ഷെ ഒരു നിയമം കൂടി അതിൻ്റെ ഒപ്പമുണ്ട്. നമ്മുടെ ലോകം വിധിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ, നാണം മറയ്ക്കുക, സ്ത്രീകൾ മാറിടം മറയ്ക്കുക, അരക്കെട്ട് മറയ്ക്കുക, പുരുഷന്മാർ അരക്കെട്ട് മാത്രം മറയ്ക്കുക. പക്ഷേ ചില പുരുഷന്മാരുണ്ട്, അവർ മറ്റേ സാധനങ്ങളായിരിക്കും. നമ്മളുടെ ചാന്തുപൊട്ടുണ്ടല്ലോ, അപ്പോൾ അവർ മാറിടം, അവരും മാറിടം, ചേട്ടൻ എന്താ ഇങ്ങോട്ട് നോക്കണേ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ. അവർ മാറിടം മറച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. ആണുങ്ങളാണെങ്കിൽ, ആണുങ്ങൾ എന്ന് പറയുമ്പോൾ ആണത്തമുള്ള ആണുങ്ങളാണെങ്കിൽ അവർ മാറിടം മറയ്ക്കേണ്ട ആവശ്യം തിരിക്കുന്നു അമ്പലത്തിൽ കയറുമ്പോൾ.
അല്ലാതെ അതിനകത്ത് വേറെ വലിയ സങ്കല്പങ്ങളൊന്നും അതിനകത്തില്ല. ശരീരാഭിമാനം വെടിഞ്ഞുകൊണ്ട് വേണം അവിടെ കയറാനെന്നാണ് അർത്ഥം. മള്ളിയൂർ ശങ്കര നമ്പൂതിരിപ്പാട് പലപ്പോഴും ഞാൻ ഒന്ന് രണ്ട് ഇതിൽ ഞാൻ സംബന്ധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വസ്ത്രം ഉരിഞ്ഞു പോണത് അങ്ങനെ തന്നെ അറിയില്ല. ചിലപ്പോൾ ഇങ്ങനെ ഉരിയാറാകുമ്പോൾ ഏതായാലും ശിഷ്യം വന്നിട്ട് കെട്ടി കൊടുക്കുക. അങ്ങനെ അതിലൊന്നും അങ്ങനെ ഒരു ചിന്തയെ അങ്ങനെക്കില്ല മള്ളിയൂർ ശങ്കര നമ്പൂതിരിപ്പാടിന്. അദ്ദേഹം എപ്പോഴും നാരായണ അതന്നെ. അങ്ങനെയുള്ള ഒരവസ്ഥ കരഗതമാക്കിയിട്ടുള്ള ഒരാൾ അമ്പലത്തിൽ പോകുമ്പോൾ അവിടെ അശുദ്ധിയാകുന്നില്ല. ഇപ്പം ചിന്തിച്ചു നോക്കുക, അവിടെ കയറിപ്പോകുന്ന ദേ നിങ്ങൾ ഹിന്ദുക്കളോടാ പറയുന്നത്, നിങ്ങളവിടെ അശുദ്ധി വരുത്തിയിട്ടുണ്ടോ? ഉണ്ട് സ്വാമി എന്ന് നിങ്ങൾ പറയില്ലേ? അപ്പോൾ പലപ്പോഴും അമ്പലത്തിൽ പോകുന്ന പലതും ഷോ കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇനി അതൊക്കെ ആകട്ടെ, വാക്കുകൊണ്ടോ മനോവൃത്തി കൊണ്ടോ നോക്കുകൊണ്ടോ അശുദ്ധമാക്കുന്ന പ്രക്രിയ പലരാലും അവിടെ നടമാടുന്നുണ്ട്. പലപ്പോഴും ഗുരുവായൂർ പോകുന്ന ആൾക്കാർ തിരിച്ചു വരുമ്പോൾ അമ്മൂമ്മ ചോദിക്കും, മോളെ എന്താ അമ്മൂമ്മേ ഉണ്ണികൃഷ്ണനൊക്കെ കണ്ടില്ലേ നന്നായിട്ട്? ഉണ്ണികൃഷ്ണനൊന്നും കാണാനൊന്നും പറ്റില്ല, ഭയങ്കര തിരക്കാ. ജയറാമിനെ കണ്ടു. അതാരാ? പാർവതിയെ കണ്ടു. എങ്ങനെയാ ഗുരുവായൂർ പാർവതിയെ കാണണേ? ഈ അമ്മൂമ്മയ്ക്കൊന്നും അറിയില്ല. അപ്പം അവിടെ പോകുമ്പോൾ അത് ഇതാ കാണുന്നത്. ആനക്കോട്ട കണ്ടു, പുന്നത്തൂർ കോട്ട. അത് കഴിഞ്ഞ് ആനപ്പപ്പടം വാങ്ങിച്ചു, ആനക്കാൽ പപ്പടം വാങ്ങിച്ചു. അപ്പോൾ നിങ്ങൾ ഉണ്ണികൃഷ്ണനൊന്നും കണ്ടില്ലേ? ആ അതൊക്കെ പിന്നെ കാണാം, അയാളവിടെ എപ്പോഴും ഉണ്ടല്ലോ. ഇങ്ങനെ വരുന്ന ആൾക്കാരുണ്ട് അവിടെ. വെറുതെ ഇരിക്കണ ഇന്നെന്താ പരിപാടി, നമുക്കൊന്ന് ഗുരുവായൂർ വരെ പോയാലോ, ഒരു രസം, ഒരു രസം. അവരാണ് അവിടെ അശുദ്ധി പടർത്തുന്നത്. ഇനി അതെങ്ങനെയാണ് ശുദ്ധവൽക്കരിക്കുന്നതെന്നാണ് ചോദ്യം. അത് ശുദ്ധീകരിക്കേണ്ടത് വെള്ളം തളിച്ചിട്ടല്ല, ഗംഗാജലം തളിച്ചിട്ടാ. ഗംഗാജലം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ജ്ഞാനഗംഗ. ആ ഒഴുക്ക്. അപ്പം അവിടെ ഒഴുകേണ്ടത് എന്താ? ഓം സഹസ്രശീർഷാ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ സഭൂമിം വിശ്വതോ വൃത്വാ അത്യതിഷ്ഠദശാങ്കുലം പുരുഷ ഏവേദകം സർവം യദ്ഭൂതം യച്ച ഭവ്യം ഉദാമൃതത്വസ്യേശാനഃ യദന്നേനാതിരോഹതി ഏതാ മനസ്സ്. ഇതാണ് ജ്ഞാനഗംഗ, പച്ചവെള്ളമല്ല. അതെപ്പോഴും അവിടെ സമയാസമയങ്ങൾ അതിനാണ് മന്ത്രോച്ചാരണങ്ങൾ. അതറിയാത്ത ആളുകൾ അവിടെ കയറുമ്പോഴാണ് അവർ ശബ്ദമുണ്ടാക്കാൻ അവർക്ക് കഴിയില്ല. പുറത്തെങ്കിലും മണ്ഡപത്തിനകത്ത് കയറിയിരുന്നെങ്കിലും വേദമന്ത്രോച്ചാരണങ്ങൾ. അഗ്നിമീളെ പുരോഹേത യജ്ഞസ്യ ദേവമൃത്യുജം ഹോത ആരൺ രത്നദാതാമം. അങ്ങനെ ഹാവോ ഹാ അഹമന്ന മഹമന്ന മഹമന്നം അഹമന്നാദോ ഓഹമന്നാദോ ഓഹമന്നാദഃ അഹഗുശ്ലോകകൃത് അഹഗുശ്ലോകകൃത് അഹഗു ശ്ലോകകൃത്. സാമഗാനത്തിൻ്റെ ഏകദേശം ഒരു സ്വരൂപം പാടിയത്. അപ്പം പറഞ്ഞു വരുന്നത്, അങ്ങനെയുള്ള മന്ത്രോച്ചാരണങ്ങളിലൂടെയാണ് അവിടെ ശുദ്ധി കൈവരുത്തേണ്ടത്, അല്ലാതെ കുറേ വെള്ളം തളിച്ചുകൊണ്ടൊന്നുമല്ല. അപ്പോൾ പുണ്യാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. അല്ലാണ്ട് മുസ്ലിങ്ങൾ കയറിയ അശുദ്ധി, ക്രിസ്ത്യാനികൾ കയറിയ അശുദ്ധി എന്നല്ല. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പള്ളിയിൽ കയറിയ, അമ്പലത്തിൽ കയറിയ അശുദ്ധി ആവില്ല. കാരണം അവരവിടെ തലയിൽ കിഴുക്കിയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അവിടെ എങ്ങനെയാണ് കൊച്ചുകുട്ടികളെ, ഈ ജാസ്മിൻ ജാഫർ അടക്കമുള്ള കുട്ടികളെ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ കയറിയിട്ട് അവർ ചിലപ്പോൾ അവരുടെ ഉസ്താദയ്ക്ക് നല്ല അടിയും കൊടുക്കും ചിലപ്പോൾ. ഇപ്പം പിന്നെ അത് കുറവാണ്. പണ്ട് തലയമലയ്ക്ക് അവരുടെ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു ഉസ്താദിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, എവിടെ സ്ഥലം എന്ന് ഞാൻ പറയില്ല. അപ്പം അങ്ങനെ ഗോലിക്കായ ഉണ്ടാവും, അത്ര ഗോലിക്കായ ചെറിയ പണ്ട് കളിക്കുന്ന ഇങ്ങനെ കളിക്കുന്ന ഗോലിക്കായിലുണ്ടാവും. ആ പഠിക്കുന്ന കുട്ടി അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് നോക്കിയാൽ അങ്ങോട്ട് നോക്കുന്ന സമയത്ത് അവിടെ ക്ലിങ് അടിക്കുക. അപ്പോൾ നോക്കുമൻ ഉസ്താദിനെ നോക്കും, ഉസ്താദ് അവിടെ ഇങ്ങനെ ചുമരുമ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആരാ എറിഞ്ഞേ, ഡാ ആരാ എന്നെ എറിഞ്ഞേ എന്ന് പറഞ്ഞ അവസ്ഥ. ഉസ്താദ് എറിയിട്ടുണ്ടാവും, അവൻ തലയിൽ വേറെ എടുത്തിട്ടുണ്ടാവും. അങ്ങനെ അവിടെയും ഇവിടെയും ശ്രദ്ധിക്കുന്ന കുട്ടികളെ ശാസിച്ചും വേണ്ടി വന്ന ഒരു കോല് കൊണ്ട് തലയമ്മ ഒരു കൊട്ടുകൊടുത്തും അല്ലെങ്കിൽ കോലിക്കായ എറിഞ്ഞും അവരെ പഠിപ്പിക്കുന്നുണ്ട്. പള്ളികളും മസ്ജിദുകളും തമാശ കളിചിരി പറയാനുള്ള സ്ഥലമല്ല മക്കളെ, അത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വിവാഹ കർമ്മങ്ങൾ പോലും പള്ളിയിലാണെങ്കിലും മസ്ജിദിലാണെങ്കിലും ക്രിസ്ത്യൻ പള്ളിയിലാണെങ്കിലും മുസ്ലിം പള്ളികളാണെങ്കിലും ആർഭാടമല്ല അവിടെ. അതൊക്കെ നിങ്ങൾ പുറത്ത് ഹാൾ എടുത്തിട്ട് എന്ത് വേണേൽ ചെയ്തു. പള്ളിക്കകത്ത് അവിടെ കൂക്കി വിളിക്കാനും ഓടിച്ചാടാനും, നിക്കാഹാണെങ്കിൽ മൂന്നാലഞ്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ അവിടെ, സാക്ഷികളും ഒക്കെ ആയിട്ട് ചെക്കൻ്റെ വീട്ടിൽ ഒക്കെ ഉണ്ടാവുള്ളൂ അവിടെ. അത്രയും ഓസ്പീഷ്യസ് ആയിട്ടുള്ള ചടങ്ങാണ്. അതേ സമയത്ത് ഇപ്പോൾ ഗുരുവായൂർ കല്യാണങ്ങൾ, പക്ഷെ അതിനൊരു മറുവശം കൂടിയുണ്ട്. ന കർമ്മണാന പ്രജയാധനേന ത്യാഗേ നൈകേ അമൃതത്വമാനശു. ഇതുകൊണ്ടൊന്നൊരു കാര്യമില്ല എന്നുള്ള മന്ത്രം അവിടെ ജപിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പുറത്ത് നടത്തുന്നത്. അമ്പലമായിട്ട് ഒരു ബന്ധവുമില്ലാത്തൊരു സ്ഥലത്ത്, നഗരസഭയുടെ സ്ഥലത്ത് എന്ന് വേണമെങ്കിൽ പറയാം, അവിടെയാണ് നടത്തുന്നത് പബ്ലിക്കായിട്ട്. അത് നമ്മുടെ വീട്ടിൽ നടത്തിയാൽ പോരെ?
അവിടെ കൊണ്ട് നടത്തേണ്ട ആവശ്യമുണ്ടോ? ഇനി അവിടെ കല്യാണം നടത്തി കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്കും ചെക്കനും അമ്പലത്തിൽ കയറാൻ പറ്റുമോ? പറ്റില്ല, സമ്മതിക്കില്ല. എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരുടെ മനോവികൽപ്പങ്ങളൊക്കെ വലിയ രൂപത്തിൽ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങോട്ട് കയറ്റില്ല. അപ്പോൾ പിന്നെ എന്തിനാ അവിടെ കൊണ്ട് കല്യാണം നടത്തുന്നത്? വീട്ടിൽ നടത്തിയാൽ പോരെ. ആരാ പറഞ്ഞ പോലെ വീട്ടിൽ കല്യാണം, എന്റെയും കുട്ടിക്കാലത്ത് വീട്ടിലാണ് കല്യാണം. അന്ന് കല്യാണം നടത്തുന്നതിന്റെ തലേദിവസം രാത്രി ആ നാട്ടിലെല്ലാവരും വന്ന് നാളികേരം പിഴിഞ്ഞ് പാലുണ്ടാക്കാനും നാളികേരം ചെരുകാനും കഷ്ണം നുറുക്കാനും വരി വയ്ക്കാനും പായസത്തിനും അതിനും ഇതിനൊക്കെ അവിടെ ഒരു ഉത്സവമായിരിക്കും ആ വീടിനകത്ത്. അതാണ് കല്യാണം. That is auspiciousness. കല്യാണം എന്ന് പറഞ്ഞാൽ പുണ്യമായിട്ടുള്ള ഓസ്പിഷ്യസ് ആയിട്ടുള്ളൊരു കാര്യം, ശ്രീത്വമാർന്നൊരു കാര്യം നടത്തുള്ളൂ. വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താലിമാല ചാർത്തലും മാലയിടലും ഒക്കെ. പറഞ്ഞു വരുന്നത് അമ്പലങ്ങളിൽ ഇപ്പം ഇത് പറയാൻ കാരണം ശിവഗിരി മഠത്തിലെ സംപൂജ്യ സ്വാമികൾ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞു, പുണ്യാഹം നടത്തുന്ന അപരിഷ്കൃതമായിട്ടുള്ള കാര്യമാണ്, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള കാര്യം മാറ്റിവെക്കണമെന്ന്. വളരെ വലിയ കാര്യങ്ങളാണ് പറഞ്ഞത്. എന്നാൽ പുണ്യാഹം നടത്തേണ്ടത് ഇങ്ങനെയാണ്. അപ്പം എന്ത് വേണം? അമ്പലങ്ങളിലെ പഴയ കാലഘട്ടത്തിലെ വേദപാരായണങ്ങൾ, ആന, വെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്നുതുള്ളൽ, റിമി, ടോമി എന്നിത്യാദി ആശ്രയകരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ അത് അമ്പലത്തിനകത്ത് പാടില്ല, പുറത്താകാം. അമ്പലത്തിനകത്ത് സപ്താഹം നടക്കുന്നു, ഇപ്പോഴത്തെ യേശുദാസിൻ്റെ ഗാനങ്ങൾ നടക്കുന്നു, പുറത്തെവിടെയോ ഞാൻ യേശുദാസിൻ്റെ ഗാനങ്ങളൊക്കെ പോവാം, സപ്താഹം പിന്നെയും കേൾക്കാമല്ലോ. പക്ഷേ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് യേശുദാസിൻ്റെ ഒരു കച്ചേരി നടത്തുന്നത് തെറ്റാണെന്നേ പറയുള്ളൂ. അതതിനുള്ള സ്ഥലമല്ല. ഇന്നിപ്പോൾ അമ്പലങ്ങൾ മുഴുവൻ റിക്രിയേഷൻ ക്ലബ്ബുകളാക്കി മാറ്റിയിരിക്കുകയാണ്. ഞാൻ കളിയാക്കി പറയാറുണ്ട്, ചാലക്കുടി അഭിസാരികയുടെ അച്ചായൻ്റെ അച്ചായത്തി നാടകം അമ്പലത്തിലെ. അപ്പം അത്തരം കാര്യങ്ങൾ കൂടി മാറ്റിവെക്കണം. കാരണം അതൊക്കെ അമ്പലത്തെ അശുദ്ധമാക്കുന്ന മെറ്റീരിയലുകൾ ഉൾക്കൊള്ളുന്ന കാര്യങ്ങളാണ്. ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ അതിനകത്ത് വരുമല്ലോ, ആട്ടവും പാട്ടമൊക്കെ അതിനകത്ത് വരുമല്ലോ. അതുകൊണ്ട് അമ്പലങ്ങളുടെ മതിൽക്കകത്ത് ഇത്തരം കാര്യങ്ങൾ, അനുഷ്ഠാന കലകളെന്ന് പറഞ്ഞാൽ എന്താണ്? അമ്മയുടെ ഗർഭപാത്രത്തിന് പുറത്തു വന്ന് അന്ത്യേഷ്ടി കർമ്മ മുകിൽ പഞ്ഞു കയറുമല്ലോ. മുസ്ലിങ്ങൾ പറയുക കെട്ടുകൾ മൂന്നും കെട്ടി എന്ന് പറയുന്ന അവസ്ഥ വരുന്നവരെ എന്ത് കാര്യങ്ങൾ ചെയ്യണം, ആധ്യാത്മിക രംഗത്ത് എന്ത് ചെയ്തുകൂടാ, അതിനെ പ്രതിപാദിക്കുന്ന കലകൾ, കഥകളി, ഓട്ടംതുള്ളൽ, കൂടിയാട്ടം, അത്തരം കാര്യങ്ങൾ മാത്രമേ അമ്പലത്തിനകത്ത് പാടുള്ളൂ.
അത് പൂജാവിധിയാണ്. പൂജയിൽ എന്താ ചെയ്യുന്നത്? മാനവ ശരീരത്തിന് മനോഹരമായിട്ടുള്ള ത്രിമാന ചിത്രങ്ങളാ അമ്പലങ്ങൾ. ആ ശരീരത്തെയും അതിനകത്ത് കുടികൊള്ളുന്ന ശിവം ആത്മാവിനെയും എങ്ങനെ പരിരക്ഷിക്കണം, എങ്ങനെ പ്രോജ്വലിപ്പിക്കണം എന്നുള്ള കാര്യം അവിടെ പഠിപ്പിക്കുന്നത്. അതിനെയാണ് പുറത്ത് പാരായണം ചെയ്ത് അതിൻ്റെ തത്വം പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് അനുഷ്ഠാന കലകളിലൂടെ കൊച്ചുകുട്ടികളുടെ പേര്, വലിയ ബുദ്ധിയില്ലാത്ത ആളുകൾ അനുഷ്ഠാന കലകളുടെ. അപ്പോൾ അനുഷ്ഠാന കലകളും പൂജയാണ്. പക്ഷേ അച്ചായൻ്റെ അച്ചായത്തി എന്ന് പറഞ്ഞ നാടകം പൂജയല്ല. അപ്പം ഇത്തരം കാര്യങ്ങൾ കൂടി മനസ്സിരുത്തണം. അതിനുകൂടി സച്ചിദാനന്ദ സ്വാമിയെപ്പോലുള്ള മഹാനുഭാവന്മാർ ശബ്ദമുയർത്തണം. അമ്പലങ്ങളിൽ പൂജാകർമ്മങ്ങളോട് ഒപ്പം തന്നെ അഥവാ അതിന് മേലെ നിൽക്കുന്ന ഒരു ചടങ്ങായിട്ട് തീരണം അമ്പലങ്ങളിൽ വേദപാരായണങ്ങൾ എന്നിത്യാദി കാര്യങ്ങൾ. എല്ലാ അമ്പലങ്ങളിലും ഒരു മണിക്കൂർ അത് നിർബന്ധമായിട്ടുണ്ടാകണം. പൂജ പോലെ തന്നെ വേദപാരായണവും അതിൻ്റെ അർത്ഥം പറയലും അത് നിർബന്ധമായിട്ടൊരു ചടങ്ങായിട്ട് മാറണം. പണ്ട് അങ്ങനെയായിരുന്നു. അതിനാണല്ലോ മുൻപിൽ മുഖമണ്ഡപം കെട്ടിയുണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതുപോലെ പട്ടിക്കും പന്നിക്കും കിടക്കാനുള്ള സ്ഥലങ്ങളാക്കി മാറ്റിയില്ലേ, കുറ്റം പറയല്ല. അപ്പം ഏതായാലും ഇങ്ങനൊരു കാര്യം വലിയൊരു സ്വാമി ഇന്നിപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ സ്വാമിമാരിലൊരാളാണ് ശിവഗിരി മഠത്തിലെ സംപൂജ്യ സ്വാമികൾ സച്ചിദാനന്ദ സ്വാമികൾ. അവിടുത്തെ അതിൻ്റെ മഠത്തിലെ പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹം അത് തുറന്ന് പറഞ്ഞല്ലോ. ഇനി അതിൻ്റെ പേരിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് കുറേ കല്ലേറ് കിട്ടും. അത് സ്വാമിമാർക്ക് പതിവാണെന്നർത്ഥം. അത് സ്വാമിമാർക്ക് പതിവാണ്. അയ്യോ അയാളെന്നെ നോക്കി കുറ്റം പറയുന്ന വെച്ചിട്ട് സത്യം പറയാതിരിക്കുകയാണോ? അവർ സത്യം പറഞ്ഞുകൊണ്ടിരിക്കും, സത്യം പറഞ്ഞുകൊണ്ടിരിക്കും. കാലം മാറുന്നതനുസരിച്ച് ആ സത്യത്തെ സത്യമായിട്ട് ഉൾക്കൊള്ളാൻ ആളുകൾ പരിശീലിക്കും. അതിനുള്ള സമയമായി. എല്ലാം നല്ലതിനാകട്ടെ. നമസ്കാരം.